My dear friends, ഇന്ന് ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ഗ്രൂപ്പിന്റെ ബോച്ചെ ഗോൾഡ് ആൻഡ് ഡയമണ്ട് ഇതിന്റെ ഉദ്ഘാടനത്തിന് വന്ന എല്ലാവർക്കും നന്ദി. ആ, തൊണ്ണൂറിലാണ് പാളയത്തെ ബ്രാഞ്ച് തുടങ്ങുന്നത്. പാളയത്തെ ഷോറൂമും മാവൂർ റോഡ് ബസ് സ്റ്റാൻഡിന്റെ അടുത്തുള്ള ഷോറൂമും കൂടുതൽ സൗകര്യപ്രദം ഇങ്ങോട്ട് മാറ്റി സ്ഥാപിച്ചിരി ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. കാരണം അവിടെ പാർക്കിംഗ് പിന്നെ കസ്റ്റമേഴ്സിനുള്ള സൗകര്യമൊക്കെ കുറവാണ്, ഷോറൂം ചെറുതാണ്. അതുകൊണ്ട് രണ്ടും ഒന്നാക്കി ഇങ്ങോട്ട് സ്ഥാപിച്ചു, കൂടുതൽ സെലക്ഷനോട് കൂടി. പിന്നെ ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ സാധാരണയായിട്ട് ഡിസ്കൗണ്ടുകൾ കൊടുക്കാറുണ്ട് പലതരത്തിൽ. ഇന്ന് വരെ കേട്ടുകേൾവില്ലാത്ത പുതിയൊരു സംഭവമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ഞാനെപ്പോഴും പുതുമകൾ ആവശ്യം ഇഷ്ടപ്പെടുന്ന ആളാണ്. അതുകൊണ്ട് ഇരുപത്തഞ്ച് പവൻ വാങ്ങുന്ന ഒരു വ്യക്തിക്ക് ഒരു ലക്ഷം രൂപ സമ്മാനം നൽകുകയാണ്. കൂടാതെ ഒരു പവൻ വരെയുള്ള ആഭരണങ്ങൾ പണിക്കൂലിയില്ലാതെയും അതിൽ കൂടുതൽ വാങ്ങുമ്പോൾ സ്പെഷ്യൽ ഡിസ്കൗണ്ടും നൽകുന്നു. ഇതാണ് പ്രത്യേകത. പിന്നെ ഇത് ഈ ഇടയ്ക്ക് എനിക്ക് നന്ദിയാണ് ആദ്യം പറയാനുള്ളത്. ഈ സമയത്ത് ഞാൻ ഏറ്റവും അധികം കടപ്പെട്ടിരിക്കുന്നതും എൻ്റെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷമായൊരു നിമിഷം മലയാളികൾ സമ്മാനിച്ചത് അബ്ദുൾ റഹീമിനെ രക്ഷിക്കാൻ വേണ്ടി മുപ്പത്തിനാല് കോടി രൂപ സമാഹരിക്കാൻ റോട്ടിലിറങ്ങിയപ്പോൾ അതിന് സംഭാവന തന്ന എല്ലാ മലയാളികളോടും നന്ദി. കൂടെ വെയിലത്ത് കൂടെ വന്ന് യാചിക്കാൻ വന്നവരോടൊക്കെ നന്ദി പറയുകയാണ് ഈ അവസരത്തിൽ. കാരണം അത് ലോകത്തിന് മാതൃകയായി മലയാളികൾ. കാരണം ഒരു രാജ്യത്തും മുപ്പത്തിനാല് കോടി നാട്ടുകാരെടുത്ത് ഒരാളെ രക്ഷിച്ച ചരിത്രമില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്. പിന്നെ ഇവിടെ ഒരു കൗണ്ടറും കൂടെ ഓപ്പൺ ചെയ്യാനുണ്ട്. ആ, അത് ബോച്ചെ ടീ ലക്കി ഡ്രോ കൗണ്ടറാണ്. അത് നിങ്ങൾക്കറിയാം, ദിവസേന രാത്രി പത്തരയ്ക്ക് നറുക്കെടുപ്പുണ്ട്. നാൽപ്പത് രൂപയുടെ ബോച്ചെ ടീ വാങ്ങുമ്പോൾ സൗജന്യമായി ലക്കി ഡ്രോ ടിക്കറ്റ് ലഭിക്കും. ആ, പത്ത് ലക്ഷം കൂടാതെ പതിമൂവായിരത്തി എഴുന്നൂറ്റി നാല് ക്യാഷ് പ്രൈസുകളും ഇരുപത്തഞ്ച് കോടി ബമ്പർ പ്രൈസും ഇതാണ്. അപ്പോൾ ദിവസേന നൽകി വരുന്നുണ്ട്. അതിൻ്റെ ഒരു കൗണ്ടറും ഇവിടെ നമ്മൾ തുടങ്ങുന്നുണ്ടെന്ന്. ആ, പിന്നെ ഇവിടെ സ്പെഷ്യൽ കളക്ഷനുകളാണ്, ഇതുവരെ ഇല്ലാത്ത പല പുതിയ കളക്ഷനുകൾ ഇവിടെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. Any questions? പിന്നെ പുതിയൊരു ഇത് പറയാനുള്ളത്, നമ്മൾ നൂറ് ബോച്ചെ ഗോൾഡ് ആൻഡ് ഡയമണ്ട് അതിൽ ബോച്ചെ പാർട്ട്ണർ എന്ന ബ്രാൻഡിൽ ബോച്ചെ എൻ്റെ ബോച്ചെ പാർട്ട്ണർ ആവാനുള്ള ഒരു അവസരമാണ്. നൂറ് മിനി ഷോപ്പുകൾ, ചെറിയ കട ചെറിയ വില, ചെറിയ സൂപ്പർ സെലക്ഷൻ ആയിട്ടുള്ള ചെറിയ നൂറ് കടകൾ ഇന്ത്യയിലും ഗൾഫിലുമായിട്ട് വരുന്നുണ്ട്. അതിൽ അഞ്ച് ലക്ഷം മുതൽ അഞ്ച് കോടി വരെ മുതൽ മുടക്കി ബോച്ചെ പാർട്ട്ണർ ആവാനുള്ള അവസരമുണ്ട്. അതാണ് നമ്മുടെ അടുത്തൊരു പ്രോജക്റ്റ്. ഇനി ഇവിടെ വന്നിട്ടുള്ള നമ്മുടെ share holders, S O and scheme members, staff എല്ലാവർക്കും പ്രത്യേകം നന്ദി പറയാണ്. അപ്പോ എന്തായാലും ഇന്ന് ആദ്യത്തെ ഒരു മൂന്ന് പേർക്ക് കല്യാണ പാർട്ടികൾ കുറെ ബുക്ക് ചെയ്തിട്ടുണ്ട് പരസ്യം കണ്ടിട്ട്. അപ്പൊ ആദ്യത്തെ ഇരുപത്തഞ്ച് പവൻ വാങ്ങുന്ന മൂന്ന് പാർട്ടികൾക്ക് ഓരോ ലക്ഷം ഞാൻ നേരിട്ട് കൊടുക്കുകയാണ്. പിന്നെ ഒഴിവുള്ള സമയത്തൊക്കെ വന്ന് അല്ലെങ്കിൽ ഉള്ള സമയത്ത് വെച്ചിട്ട് നമ്മളത് കൊടുക്കുന്നതാണ്.
Any question? എന്തെങ്കിലും ഇരുപത്തഞ്ച് പവൻ വാങ്ങുന്ന ആളോട് ചോദിക്കാം.
Any questions? ആ, ഇത് മുപ്പതാം തീയതി വരെ ഉണ്ട്. ഈ മാസം ഉദ്ഘാടനം പ്രമാണിച്ച് മുപ്പതാം തീയതി വരെ ആണുള്ളത്. അത് ഇന്ന് വരെ ആരും കൊടുക്കാത്ത ഒരു ഓഫറാണ് വൺ ലാക്ക്. സാധാരണ ഇരുപത്തഞ്ച് പവന് കൊടുക്കുക അയ്യായിരം തൊട്ട് ഇരുപത്തയ്യായിരം വരെ ഡിസ്കൗണ്ട് ആണ് സാധാരണ കൊടുക്കുക. ഒരു ലക്ഷം കൊടുക്കുന്നത് എന്ന് പറഞ്ഞാൽ ഒരു രൂപ പോലും ലാഭം എടുക്കാതെ ബിസിനസ് സെയിൽസ് പ്രൊമോഷന് വേണ്ടി ചെയ്യുന്നതാണ് ഇത്. അപ്പോൾ ഒരുപാട് പേര് അത് ബുക്ക് ചെയ്തിട്ടുണ്ട്. Any more questions? പിന്നെ നൂറ്റി അറുപത്തൊന്ന് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യം ഉള്ള ഗ്രൂപ്പാണ്. ഞാൻ നാലാം തലമുറക്കാരനാണ്. എന്നെ ഇതുവരെ എത്തിച്ച എല്ലാ നാട്ടുകാരും, എൻ്റെ ഉപഭോക്താക്കൾ, ഷെയർ ഹോൾഡേഴ്സ്, എസ് ഒമാർ എല്ലാവർക്കും ഈ അവസരത്തിൽ നന്ദി പറയുകയാണ്. നമ്മൾ പിന്നെ ഒരു ഒരു ന്യൂസ് ന്യൂസ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു കാഴ്ചപ്പാടും ചില സാമ്പത്തിക വിദഗ്ധന്മാരുടെ അഭിപ്രായങ്ങളും ഒക്കെ പഠിച്ചിട്ട് ഒരു അഞ്ചാറ് വർഷത്തിനുള്ളിൽ ലോകമഹായുദ്ധം ഉണ്ടാവും എന്നാണ് കണക്കാക്കുന്നത്. അതിന്റെ സിംറ്റംസ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ സ്വർണം ഇപ്പോഴത്തെ എന്റെ ഇരട്ടി വിലയാകും എന്നാണ് ഞാൻ കണക്കാക്കുന്നത്. ഞാൻ ഒരുപാട് വർഷം മുമ്പ് ഇരുപത്തയ്യായിരം രൂപ ഉള്ളപ്പോ പവന് അമ്പതിനായിരം ആവും എന്ന് പറഞ്ഞപ്പോ പലരും കളിയാക്കി. അന്ന് ചില മീഡിയകളിലൊക്കെ അത് വന്നു. പിന്നീട് അമ്പതിനായിരം വന്നപ്പോ പലരും അത് എടുത്തിട്ട് ന്യൂസാക്കി സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ. അപ്പോൾ ഞാൻ ഇപ്പോൾ പറയുന്നു, സ്വർണത്തിന്റെ വില ഇരട്ടിയാവും. ചൈന ആഭരണം അണിയുന്നില്ലെങ്കിലും അവരൊക്കെ കിലോ ബാറുകൾ വാങ്ങിച്ച് സൂക്ഷിച്ചു വെക്കുകയാണ്, രാജ്യം തന്നെ സൂക്ഷിച്ചു വെക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങളും ഒരു നൂറ് കട തുടങ്ങി സ്വർണത്തിന്റെ ശേഖരണം സ്റ്റോക്ക് കൂട്ടാൻ പോവുകയാണ്. സ്വർണ്ണാഭരണ രംഗത്ത് രണ്ട് കച്ചവടം, രണ്ട് ലാഭമാണ്. ഒന്ന് സെയിൽസ് പ്രൊമോഷൻ, ഒന്ന് സ്വർണം വെറുതെ ഇരുന്നാലും അങ്ങനെ വില കൂടി വളർന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട് സ്വർണത്തിന്. അപ്പോ ഇതൊക്കെയാണ് ഇന്നത്തെ പ്രത്യേകതകൾ. മഡോണ എന്തെങ്കിലും?
എല്ലാവർക്കും നമസ്കാരം. ആം, ചെമ്മണ്ണൂർ ഗ്രൂപ്പിൻ്റെ ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജുവലേഴ്സിന് ഈ പുതിയ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും. All the best, a lot of luck, good luck, more luck to Boche and good health to him. ബോച്ചയുടെ we we are so inspired by his work. അദ്ദേഹത്തിൻ്റെ ചാരിറ്റി പ്രവർത്തനങ്ങളും ഓൾ സോർട്സ് ഓഫ് വർക്ക് ആണ് ഇൻഫാക്ട് എന്നെയും ഇന്നിവിടെ ഇൻസ്പയർ ചെയ്ത് ഇവിടെ എത്തിച്ചിരിക്കുന്നത്. Yes, yes, it actually deserves a big, huge round of applause. Uh, so I just want to say all the best, good luck um, for all the ventures present and മുന്നോട്ടുള്ളതും എല്ലാവർക്കും. പിന്നെ ഈ പുതിയ സംരംഭം ആരംഭിക്കാൻ ഹെൽപ്പ് ചെയ്ത എല്ലാവർക്കും കൺഗ്രാറ്റുലേഷൻസ്. ഓരോ കൈക്കും ഓരോ മനസ്സിനും congratulations and all the best.
പിന്നെ ഞങ്ങളുടെ ഒരു തഗ്ഗുണ്ട്, ഞങ്ങൾ തമ്മിലൊരു കോമ്പറ്റീഷൻ ഉണ്ട്. അത് ആ, മഡോണ അറിഞ്ഞിട്ടുണ്ടെന്ന് അറിയില്ല. സോഷ്യൽ മീഡിയയിലൂടെ ഞാൻ ആറാം ക്ലാസ്സില് കാർ ഓടിച്ചു എന്ന് പറഞ്ഞു, ഒമ്പതാം ക്ലാസ്സിൽ ഗേൾഫ്രണ്ടിനെ കാണാൻ ബാംഗ്ലൂർക്ക് കാർ ഓടിച്ചു പോയി എന്നൊക്കെ പറഞ്ഞപ്പോ അത് വലിയ തള്ളാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അതിങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുമ്പോഴാണ് മഡോണയെ ഒ- ഒ- ഒരു വയസ്സില് അച്ഛനും അച്ഛനാണ് എടുത്തിട്ട് വെള്ളത്തിലിട്ടു, അങ്ങനെ മഡോണ നീന്തി കയറി എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ തമ്മിലൊരു തഗ്ഗിൽ ഒരു കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. അതിപ്പോ ഓർമ്മ വരികയാണ്.
എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ.
ഇനി അടുത്ത പ്രോജക്ട് അടുത്ത.
നമ്മുടെ പുതിയൊരു പ്രോജക്റ്റ് ഇന്നലെ ഞാൻ ദുബായിൽ ലോഞ്ച് ചെയ്തു. ഞാൻ ഇന്ന് രാവിലെ എത്തിയുള്ളൂ. അത് ലോകത്ത് ആദ്യമായിട്ടാണ്. സാധാരണ ഗൾഫ് മലയാളികൾക്ക് ഗൾഫിൽ നിന്ന് കേരളത്തിലേക്ക് വന്നു പോകാനുള്ള up and down ticket Boche tours and ട്രാവൽസിലൂടെ ആയിരത്തി മുന്നൂറ് ദിറംസ് വരുന്നത് വെറും എഴുന്നൂറ്റി അമ്പത് ദിറംസിന് up and down ticket plus നമ്മുടെ ബോച്ചെ തൗസൻഡ് ഏക്കറിലും ഊട്ടി, തേക്കടി, ഗോവ, മറ്റ് റിസോർട്ടുകളിലൊക്കെ ആ, രണ്ട് നൈറ്റ് താമസിക്കാനും താമസം, ഭക്ഷണം, പിന്നെ പാനീയം, ഇതൊക്കെ ഫ്രീ ആണ്. പാനീയം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ, ചിരിക്കുന്നുണ്ട്. ഇതൊക്കെ ഫ്രീ ആണ്. രണ്ട് നൈറ്റ് അടിച്ചു പൊളിക്കാം. മാത്രമല്ല ഇന്ത്യയിൽ ഇപ്പോൾ ആയിരം ഏക്കറിൽ താമസിച്ച് അവിടെ കാടുകളുണ്ട്, കുതിരസവാരി, എന്റർടൈൻമെന്റ്, പല സംഭവങ്ങളുണ്ട്. അതായത് മൂവായിരം ദിറംസ് എന്ന് പറഞ്ഞാൽ ഒരു എഴുപത്തയ്യായിരം രൂപ വരുന്ന സ്ഥാനത്ത് വെറും ആയിരത്തി മുന്നൂറ്റി ചില്ലാൻ ദിറംസിന് ജസ്റ്റ് ഫിഫ്റ്റി പെർസെന്റ് ഡിസ്കൗണ്ടിൽ എന്ന് പറയുമ്പോൾ ഒരു മുപ്പത്തയ്യായിരം രൂപയ്ക്ക് ഗൾഫിൽ നിന്ന് വന്നു പോയി ഇവിടെ താമസിച്ച് അടിച്ചു പൊളിച്ച് ഭക്ഷണം കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു ഏഹ്, വമ്പൻ scheme, first time in the world. അത് ബോച്ചെ ടൂർസ് ആൻഡ് ട്രാവൽസിൽ ഇന്നലെ ലോഞ്ച് ചെയ്തു ദുബായിൽ. ഇവിടെ അധികം വൈകാതെ ഇന്ത്യയിലും ലോഞ്ച് ചെയ്യുന്നതാണ്.
Up and down ഉൾപ്പെട്ടതാണ്.
Up and down up and down ശരിക്ക് ഭയങ്കര പ്രൈസ് വരും, ഗൾഫിലുള്ളവർക്ക് അറിയാം.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ Boby Chemmanur international group, specially Boche, നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന എല്ലാവരെയും വളരെയധികം സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ S L C plus two ഫലങ്ങളൊക്കെ വന്നു. നമ്മുടെ എല്ലാ ബ്രാഞ്ചുകളിലെയും ആളുകളുടെ സ്റ്റാഫുകളുടെ ആയിട്ടുള്ള മക്കൾക്ക് ഉന്നത വിജയം കൈവരിച്ചവർക്കെല്ലാം നമ്മൾ പാരിതോഷികങ്ങളും അതുപോലെ മൊമെന്റോസൊക്കെ കൈമാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ റീജിയണൽ ഓഫീസിൽ മിടുക്കികളായിട്ടുള്ള ഒരു നാല് പേരെ ഇപ്പോൾ അനുമോദിക്കാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. കഴിഞ്ഞ എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയിട്ടുള്ള ലീഗൽ ഡിപ്പാർട്ട്മെന്റിലെ ബിജു സാറുടെ മോൾ ശ്രിയ ബിജു അവർകളെ മൊമെന്റോ ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ക്ഷണിക്കുകയാണ്. ആളുടെ കൂടെ പേരന്റ് കൂടെ മുന്നോട്ട് കടന്നു വരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. കഴിഞ്ഞ എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ ശ്രിയ ബിജു, ലീഗൽ ബിജു ചേട്ടന്റെ മോളാണ്. അടുത്തതായിട്ട് S S L S S L C പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ അലൈക്ക, അഡ്വർടൈസ്മെന്റ് ഡിപ്പാർട്ട്മെന്റിലെ ഷീനയുടെ മകൾ, ഷീന മേഡത്തിന്റെ മകളാണ് അലൈക്ക. അതോടൊപ്പം തന്നെ രണ്ടുപേരെയും അടുത്തതായിട്ട് ഫിനാൻസ് ഡിപ്പാർട്ട്മെന്റിലെ സുഹാസിനി മേഡത്തിന്റെ മകളായിട്ടുള്ള മീനാക്ഷി, മീനാക്ഷിയെയും സുഹാസിനി മേഡത്തെയും ക്ഷണിക്കുകയാണ്. അതുപോലെ തന്നെ പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ അഡ്വർടൈസ്മെന്റ് ഡിപ്പാർട്ട്മെന്റിലെ സുധീർ സാറുടെ മകൾ പൂജ സുധീർ അവരെയും വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. Thank you Boche, thank you Madonna.
Okay, അപ്പൊ ഇവിടുത്തെ ഈ ചടങ്ങ് പൂർണ്ണമായിരിക്കുകയാണ്. നമ്മൾ താഴേക്ക് ഇറങ്ങുന്ന സമയത്ത് റീജിയണൽ ഓഫീസിന്റെ ഒരു റിബൺ കട്ടിംഗ് ഉണ്ട്. പിന്നെ താഴെ നമ്മുടെ ബോച്ചെ ടീയുടെ ആ, ആ, ബോച്ചെ ടീയുടെ ഒരു കൗണ്ടറിന്റെ ഓപ്പണിംഗ് ഉണ്ട്. ഒപ്പം തന്നെ നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെ നമ്മൾ അഞ്ച് പേർക്ക് ഡയമണ്ട് റിങ്ങും അതുപോലെ ഗോൾഡ് കോയിനും ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കുറെ പേര് അവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഒരു ലക്കി ഡിപ്പ് ഉണ്ട്. ഒപ്പം തന്നെ ഇന്ന് താഴെ ഒരുപാട് ആളുകൾക്ക് ബോച്ചെ സൗജന്യമായിട്ട് ബോച്ചെ ടീ അവിടെ താഴെ വിതരണം ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് പൂർത്തീകരിക്കുക എന്നുള്ളത്. ആ അത് ഫ്രീ ലോട്ടറി ടിക്കറ്റ് ആണ്. അത് മനസ്സിലായ ആ ചായയുടെ ഒപ്പം തന്നെ നമ്മുടെ കൂപ്പൺ ഉണ്ടാവും. അത് ഫ്രീ ആയിട്ടാണ് താഴെ കൊടുക്കുന്നത്.
ഇന്നത്തെ പതിമൂവായിരത്തി ചില്ലാൻ ക്യാഷ് പ്രൈസുകളുടെ കൂപ്പൺ ആൻഡ് ടീ ആണ് ഇന്ന് ഫ്രീ ആയിട്ട് കൊടുക്കാൻ പോകുന്നത്.
സാറ്, അബ്ദുറഹീമിന്റെ ചികിത്സയുമായി ബന്ധ മോചനവുമായി ബന്ധപ്പെട്ട് ആ ലാസ്റ്റ് അപ്ഡേഷൻ ഇതുവരെ വന്നിട്ടില്ല.
ആ
ഒന്ന് പറയാൻ പറ്റും?
ലാസ്റ്റ് ലാസ്റ്റ് അപ്ഡേഷൻ ഇത് ഒന്നാമത് ചെയ്യുന്നത് ഞാനല്ല.
അപ്ഡേഷൻ എന്തായിട്ടുണ്ട്?
ഞാൻ പൈസ പിരിച്ചു കൊടുത്തു, അതിനുവേണ്ടി ഇറങ്ങി സാധിച്ചു. ബാക്കിയൊക്കെ ലീഗൽ സെല്ലും മറ്റവരൊക്കെ ചെയ്യണത്. ഓരോ പ്രാവശ്യം വിളിക്കുമ്പോൾ അവർ ശരിയാവുണ്ട് ശരിയാവുണ്ടെന്ന് പറയും. ഇപ്പൊ ലാസ്റ്റ് പറഞ്ഞത് അഗ്രിമെന്റ് ഒക്കെ സൈൻ ചെയ്ത് ഓക്കെ ആയി. പിന്നെ ഇതുവരെ ഇല്ലാത്തൊരു പുതിയ സംഭവം വന്നത് വക്കീല് ഒന്നര കോടി രൂപ ആവശ്യപ്പെട്ടു, അതും കൊടുത്തു. അപ്പൊ ബാക്കി കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് റഹീം എത്തുന്നാണ് പറയുന്നത്.
സർ, അബ്ദുറഹീമിന്റെ കാര്യം വന്നപ്പോ പല നന്മ മരങ്ങളും ഇവിടെ ചെയ്യുന്ന ആളുകളൊക്കെ രണ്ട് കോടിയിലധികം പിരിക്കാൻ കേരളത്തിൽ കഴിയില്ലെന്ന് പറഞ്ഞായിരുന്നു.
യെസ്. ആ ആ
സാറിന് ഇത്ര എങ്ങനെ ധൈര്യം വന്നു? അഥവാ ജനങ്ങൾ നന്ദിയില്ലായിരുന്നു എന്ത് ചെയ്യാനെന്നൊരു സംശയം സാർ, ചോദിക്കാൻ പറ്റുമോ?
ധൈര്യം എന്ന് പറഞ്ഞാൽ നന്മ, നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഇറങ്ങി തിരിച്ചാൽ ഒരിക്കലും ദോഷം വരില്ല എന്നുള്ള ആത്മവിശ്വാസമാണ് ധൈര്യത്തിന്റെ കാരണം. മാത്രമല്ല, മലയാളികള് എന്ത് പാർട്ടിയും രാഷ്ട്രീയവും ജാതി മതമൊക്കെ ഉണ്ടെങ്കിലും അത് വിട്ടിട്ട് നമ്മുടെ ഒരു സഹോദരനെ രക്ഷിക്കാൻ, പ്രത്യേകിച്ച് ഒരു രാജ്യത്ത് പോയി തലയിറക്കാൻ വിട്ടുകൊടുക്കാതെ ഇരിക്കാനുള്ള ആ ഒരു വികാരം ഉണ്ടല്ലോ മലയാളികളുടെ, ആ ചങ്കൂറ്റം. അത് സംഭവം ചാൻസ് കിട്ടി നമ്മൾ ചെളിവാരി എറി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പലതും ചെയ്യും, പുതിയ കുതികാൽ വെട്ട് എല്ലാം ഉണ്ട്. പക്ഷേ ഒരു ആവശ്യം വന്നപ്പോ അത് വികാരമായി പ്രസ്റ്റീജായിട്ട് ഏറ്റെടുത്ത് എല്ലാവരും തന്നു. അത് തരുന്ന എനിക്കറിയാം. അതാണ് ഞാൻ നടു റോട്ടിൽ ഇറങ്ങാൻ കാരണം. ഞാൻ പാത്രം പിടിച്ചിറങ്ങിയപ്പോ എല്ലാവരും തന്നു. പിന്നെ എല്ലാവരിലും ഒരു കുറ്റബോധം ഉണ്ടാക്കി, ബോച്ചയ്ക്ക് പാത്രം എടുത്ത് പിച്ചടണ്ടാന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് കൊടുത്തോടെ എന്തെങ്കിലും. അതൊരു സൈക്കോളജിക്കലി ഒരു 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 കുറ്റബോധം അവിടെ ഉണ്ടായി. ഒരു നല്ല മനസ്സുള്ള മലയാളികളാണ്, അവരൊക്കെ തന്നു. പ്രത്യേകം നന്ദി.
ഓക്കെ, അപ്പോ താഴേക്ക്.